ഇന്ത്യയുടെ സ്വാതന്ത്ര്യസമരം നേരിട്ടിരുന്ന കാലഘട്ടത്തിലുണ്ടായ പ്രശ്നങ്ങളെ കുറിച്ചും നിങ്ങൾ ആൺകുട്ടികൾ ആൺകുട്ടികൾ
എല്ലാവരും റെഡിയാകാം?
ദേശീയ പ്രശ്നങ്ങൾക്ക്
Ready? Ready, start.
Chief Secretary, doctor, engineer, military nurse, nurse, journalist, fashion designer.
ഏത് മേഖല, ഏതാണ്, ഏത് സ്പോർട്സാണ്? സ്പോർട്സ് ഏതാണ്? ഖോഖോ.
ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് കയറി ചെന്നു. നല്ല ചുരിദാർ എടുക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? നല്ലൊരു ചുരിദാർ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെന്നത്. ആഗ്നസ് നല്ലൊരു ചുരിദാർ എടുക്കാൻ വേണ്ടിയിട്ട് കരിക്കിനേത്തി ചെന്നു. അപ്പൊ അവിടെ ആ കടയിലുണ്ടായിരുന്ന ചുരിദാർ മുഴുവൻ വാരി ആഗ്നസിന് ദൂരെ ഇട്ട് കൊടുത്തു. ആഗ്നസ് അതിൽ നിന്ന് 5 എണ്ണം സെലക്ട് ചെയ്തു. കൊള്ളാം, ഇത് കൊള്ളാം, അത് കൊള്ളാം. ഏതൊക്കെ കളറായിരുന്നു ആഗ്നസ്? ഏതൊക്കെ കളറായിരുന്നു? ആ സെലക്ട് ചെയ്ത കളർ. ഒന്നാമത്തെ കളർ ഏതായിരുന്നു? ആദ്യം എടുത്ത് സെലക്ട് ചെയ്ത കളർ ബ്ലൂ ആയിരുന്നു. രണ്ടാമത്തെ കളർ റെഡ്, മൂന്നാമത്തെ കളർ റോസ്, 4 വൈറ്റ്, 5 ബ്ലാക്ക്. 5 കളറുള്ള ചുരിദാർ ഇത് ആഗ്നസ് സെലക്ട് ചെയ്തു. പക്ഷേ ആഗ്നസിന്റെ പോക്കറ്റിലെ ഭാരവും ഒക്കെ വെച്ചുകൊണ്ട്, കയ്യിലെ കാശൊക്കെ വെച്ചുകൊണ്ട് ആഗ്നസ് അതിൽ നിന്ന് ഒരെണ്ണം എടുക്കാണ്ട് പറ്റുകയുള്ളൂ. ബാക്കി 4 ഉപേക്ഷിക്കണം. പക്ഷെ ആഗ്നസ് കൊള്ളാൻ തോന്നിയ 5 കളറുള്ള ചുരിദാർ ഇവിടെ എടുത്തു വെച്ചിരിക്കുകയാണ്. ശരി, ഏതൊക്കെയാണ് ആഗ്നസ് എടുത്തു വെച്ചിരിക്കുന്ന ചുരിദാറുകൾ ഒന്ന് പറയും. LIC. അങ്ങനെ 5 എണ്ണം സെലക്ട് ചെയ്തു അല്ലേ? യെസ്. വീണ്ടും ചിന്തിക്കുക. ഇതിൽ ഏറ്റവും യെസ്, നിങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന് ഞാനൊരു ഉത്തരം പ്രതീക്ഷിക്കാം. ആരാണ് നിങ്ങൾ ഒരാൾ പറയുക? ഇത് നിങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന് ആരാണ് ഒരാൾ പറയുക? ആരെങ്കിലും ഉറക്കെ പറയും.
ITI, പടം വര, IPS, driver,
5 മേഖലകളാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അതിലെ ചിത്രം വരയാ, ഡ്രൈവർ തുടങ്ങിയ പല 5 എണ്ണം വന്നിട്ടുണ്ട്. അതിൽ നിന്ന് ഒരെണ്ണം കണ്ടുപിടിക്കാനായിട്ട് ശ്രദ്ധിക്കണം. യെസ്, ഗ്രൂപ്പ് 3-ൽ നിന്ന് 5 പേര്.
ഒന്ന് ഡയറക്ഷൻ, പിന്നെ camera worker means photographer, teacher, editing, പിന്നെ police.
Yes, 5 പോസ്റ്റുകളാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. 5 മേഖലകളാണ് കണ്ടെത്തിയിട്ടുള്ളത്. Yes, okay.
Hotel management, doctor, banking, IAS, lawyer.
5 മേഖലകൾ എടുത്തു. അവിടെ ഗ്രൂപ്പിന് അങ്ങനെ
Optometrist, fashion designer, nurse, teacher.
Yes, okay, thank you. Yes, നിങ്ങളോട് ഞാൻ വീണ്ടും പറഞ്ഞു, പെട്ടെന്ന് വിട്ട്.
അഞ്ചില് നാലെണ്ണം വെട്ടിക്കളയുക, ഒരെണ്ണം മാറ്റുക. വെട്ടിക്കഴിഞ്ഞല്ലോ, വെട്ടിക്കഴിഞ്ഞല്ലോ. എല്ലാവർക്കും ഓരോന്നായല്ലോ, ആയല്ലോ. ഒന്ന് പേരെന്താണ്? അലീന. എല്ലാ അലീനമാരാണോ? Yes, okay. Aleena മൈക്കെടുത്തോളൂ. Yes.